വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അറസ്റ്റിൽ. തൃക്കണ്ണൻ എന്നറിയപ്പെടുന്ന ആലപ്പുഴ ഇരവുകാട് സ്വദേശിയായ ഹാഫിസിനെയാണ് സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. ശരത് SS നൽകും വിശദാംശങ്ങൾ. ശരത്, എന്താണ് യുവതിയുടെ പരാതി? വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അറസ്റ്റിലായിരിക്കുന്നത്. തൃക്കണ്ണൻ എന്നറിയപ്പെടുന്ന ആലപ്പുഴ ഇരവുകാട് സ്വദേശിയായ ഹാഫിസിനെയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. സൗത്ത് പോലീസാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ശരത് SS നൽകും വിശദാംശങ്ങൾ. ശരത്, എപ്പോഴാണ് ഇയാൾ പിടിയിലായത്? യുവതിയുടെ പരാതിയിൽ എന്താണ് പറയുന്നത്?
ശ്രുതി, അതായത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന പരാതിയിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ ഹാഫിസിനെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തൃക്കണ്ണൻ എന്ന അറിയപ്പെടുന്ന ഹാഫിസ് ഈ ഇരവുകാട് സ്വദേശിയാണ്. ഇദ്ദേഹത്തിനെതിരെയുള്ള പരാതി, അതായത് ഇദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന യുവതി തന്നെയാണ് പരാതി നൽകിയിരിക്കുന്നത്. അതായത് ഇത്തരത്തിൽ ആലപ്പുഴ സ്വദേശിയാണ് പരാതി നൽകിയിരിക്കുന്ന യുവതി. വിവാഹ വാഗ്ദാനം നൽകി റീൽസ് എടുത്ത് കൂടെ കൂട്ടി ഇത്തരത്തിൽ പീഡിപ്പിച്ചു എന്നുള്ളതാണ് യുവതി ഈ പരാതിയിൽ പറയുന്നത്. നിലവിലെന്തായാലും യുവതിയുടെ പരാതിയെ തുടർന്ന് രാവിലെയായിരുന്നു ഹാഫിസിനെ പോലീസ് ഇത്തരത്തിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നത്. ആലപ്പുഴ പോലീസ്, സൗത്ത് പോലീസായിരുന്നു ഹാഫിസിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. തുടർന്ന് കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്ത ശേഷം അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുകയുമാണുള്ളത്. ഹാഫിസിന്റെ അറസ്റ്റ് നിലവിൽ ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് അറിയിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലടക്കം നിരവധി ഫോളോവേഴ്സ് ഉള്ള വ്യക്തിയാണ് ഹാഫിസ്. ഇത്തരത്തിൽ നിരവധി ഫോളോവേഴ്സ് ഉണ്ട്. അങ്ങനെ കണ്ടന്റ് ക്രിയേറ്റർ കൂടിയാണ് ഹാഫിസ്. പക്ഷേ ഇങ്ങനെ ഒരു യുവതിയുടെ പരാതിയിലാണ് എന്തായാലും ഇപ്പോൾ ഈ ഹാഫിസിനെ പീഡന പരാതിയിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ശരി, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്നാണ് പരാതി. ഈ പരാതിയിലാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ തൃക്കണ്ണൻ എന്നറിയപ്പെടുന്ന ആലപ്പുഴ ഇരവുകാട് സ്വദേശി ഹാഫിസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ശരത് SS ആണ് വിശദാംശങ്ങൾ നൽകിയത്.